ഭാരമേറിയ ചുമടുമായി തൊഴിലാളികളുടെ മണിക്കൂറുകൾ നീണ്ട കാൽനട യാത്രകൾ. വാഹനങ്ങളാകുന്നതിന് മുന്നേ നമ്മുടെ നിരത്തുകളിൽ നിത്യകാഴ്ചയായിരുന്നു ഇത്. കൃഷിസ്ഥലങ്ങളിലേക്കും നഗരങ്ങളിലേക്കും കൂടാതെ ആഴ്ച ചന്തയിലേക്കുമുള്ള ദൂരയാത്രകൾക്കിടയിൽ തൊഴിലാളികളുടെ ആകെ ആശ്രയമായിരുന്നു അത്താണി അഥവാ തിളപ്പുകൾ. നീളമുള്ള കരിങ്കല്ല് കൊണ്ട് ഉയരത്തിലുണ്ടാക്കിയ ചുമട് താങ്ങികൾ പരസഹായമില്ലാതെ തിളപ്പുകളിൽ ഭാരമിറക്കി വെച്ചും വീണ്ടും തലയിൽ കയറ്റിയും പണ്ട് തൊഴിലാളികൾ നടന്നു തീർത്തത് കിലോമീറ്ററുകളാണ്.
അതായത് പണ്ട് കാലത്ത് ഈ കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ബസ്സൊന്നും ഇല്ലായിരുന്ന അവസരത്തിൽ നടപ്പാത മാത്രമേ ഉള്ളായിരുന്നു, കാൽനടപ്പാത മാത്രം. അന്ന് ചുമടും കൊണ്ട് വരുന്ന ആള് ഈ ചുമടൊന്ന് താത്ത് നിലത്ത് വെച്ചാൽ എടുത്ത് തല വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിനുവേണ്ടി അന്നത്തെ ആൾക്കാർ കണ്ടുപിടിച്ചാണ് ഇങ്ങനെയൊരു രണ്ട് കുത്തുകല്ലിൽ വേറൊരു കല്ലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഭാരം താക്കുക. എന്നിട്ട് തിരിച്ചു പോകുമ്പോഴത്തേനും അതിൻ്റെ മണ്ടേന്ന് തലയിലോട്ട് താങ്ങി കൊണ്ടുപോകുക. ഇതാണ് ഈ എളപ്പുകൊണ്ടുള്ള വിശേഷം. അങ്ങനെയാണ് ഇവിടെ ഈ എളപ്പെന്ന് പേര് കിട്ടിയത്.
നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത്
നമ്മുടെ ഇവിടെ ഈ അവിടെ ഒരു വലിയ സർവേക്കല്ല് നിൽക്കുന്നില്ലേ, അതിൻ്റെ ചോട്ടിലുണ്ടായിരുന്നു. അവിടെ ഒരു പൂവോ ഉണ്ടായിരുന്നു, പൂവോ മരം. അപ്പം അവിടെ നിൽക്കുന്ന മരമില്ലേ, അത്രയൊരു മരവും അവിടെ ഉണ്ടായിരുന്നു. അതിനെ ആസ്പദമാക്കി വടക്കേരാജു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് അത്.
കാലം മാറിയപ്പോൾ തിളപ്പുകൾ വേണ്ടാതായി. റോഡ് വികസനത്തിനിടെ പലതും നിലം പതിച്ചു. വൈകുന്നേരങ്ങളിലെ ഇരിപ്പിടമായും പരസ്യങ്ങൾ പതിക്കാനുള്ള ചുമരായും കാലത്തെ അതിജീവിച്ച് ചിലത് ബാക്കിയായി. ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോണം കോട്ടയം ജില്ലയിൽ പൂത്തിളപ്പ് എന്നിടത്ത് വടക്കേൽ റബ്ബർ നഴ്സറി ഉടമ ശ്രീ വടക്കേൽ രാജു ഇതിൻ്റെ ഒരു മാതൃക നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും.